ദിനംപ്രതി അല്ലൂസിന്റെ ആവശ്യക്കാർ കൂടി വരുവാണ് കേട്ടോ. എന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ ഒരു തരത്തിലുള്ള മായമോ പ്രിസർവേറ്റീവ്സോ കെമിക്കലോ ചേർക്കാതെ നിങ്ങളെ കയ്യിലേക്ക് തരുന്ന പ്രകൃതമായിട്ടുള്ള പ്രൊഡക്ട്സും അതിന്റെ ഗുണമേന്മയും റിസൾട്ട്സും തന്നെയാണ് കേട്ടോ. പിന്നെ ഒരു സന്തോഷ വാർത്ത പറയുകയാണ്, നിങ്ങളെല്ലാവരുടെ ആവശ്യപ്രകാരം അല്ലൂസിന്റെ കോംബോ ഓഫേഴ്സ് 5 ദിവസത്തേക്കും കൂടെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. 20th ആണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ഇതൊന്ന് കണ്ടിട്ട് വരും.
നമുക്കൊരു ബൾക്ക് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ആൾ വന്നു, ആൾ ഗൾഫിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവരാനായിരുന്നു. അപ്പോൾ ഞാൻ നിന്നപ്പോൾ അവിടെ ക്ലോസ് ചെയ്തു പറഞ്ഞു. അപ്പോൾ വന്നപ്പോൾ ആൾ കട ക്ലോസ് ചെയ്തിട്ട് ഇന്ന് പെരുന്നാളുമാണ്. നാളെ ഓപ്പൺ ആണോ? എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ കഴിയും? മറ്റന്നാൾ രാവിലെ ആൾ പോരാണ്. ഞാൻ ഓർഡർ തന്നെ അയച്ചില്ല. ഞാൻ ആൾ വന്ന് കളക്ട് ചെയ്യും അവിടെ. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇത്രയാണ് നമ്മൾ ഓർഡർ. ഇത് സെയിലൊന്നുമല്ല, ഞാൻ പേഴ്സണലായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളെ ഇതിൽ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുന്നതിൽ നിങ്ങൾക്ക് കാണാം. ഞാൻ എൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നുണ്ട്. നിങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ബൾക്കായിട്ട് ഞങ്ങളുടെ നാട്ടിലേക്ക് എപ്പോഴെങ്കിലും വരുള്ളൂ. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് കൊണ്ടുവരാം. അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ ഫാമിലി എല്ലാവരും ഇത് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ബൾക്ക് ഓർഡർ. അപ്പോൾ അതൊന്ന് എന്തെങ്കിലും അറേഞ്ച് ചെയ്യാൻ പറ്റുമോ നാളത്തേക്ക്? അവർ വന്ന് കളക്ട് ചെയ്തോളാം.
ഏകദേശം ₹50,000 വേർത്ത് വരുന്ന പ്രൊഡക്ട്സാണ് Customer വാങ്ങിച്ചത്. Customer ഒമാനിലാണ്. സോ മഞ്ചേരി നാളെ വീട്ടിട്ടാണ് കേട്ടോ പ്രൊഡക്ട്സ് വാങ്ങിച്ചത്. Bulk Quantity products ആണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ റെഗുലർ കസ്റ്റമറാണ്. കാര്യം അലൂസിന് ആ റിസൾട്ട്സ് തന്നെയാണ് കേട്ടോ കാര്യം. ഇത്രമാത്രം ഓർഡേഴ്സാണ് നമ്മൾ റെഗുലർലി Dispatch ചെയ്യുന്നത്. അത്രയും അടിപൊളിയായിട്ടുള്ള ചേഞ്ചസ് ഒന്നും പറയാനില്ല. അതായത് ഒരിക്കലും മുടി വളരില്ല എന്ന് പ്രതീക്ഷിക്കുന്ന ആളുകൾക്കാണ് അടിപൊളിയായിട്ടുള്ള റിസൾട്ട് കിട്ടിയിരിക്കുന്നത്. ബൾക്ക് ഓർഡേഴ്സാണ് എല്ലാം തന്നെ. സോ വെബ്സൈറ്റിൽ പ്രൊഡക്ട്സ് അവൈലബിൾ.